അവതരിപ്പിക്കാനും ഒരു സ്ഥലവും ഒരു സമയവും വേണം. ആ ഉറപ്പുള്ള പ്രതീക്ഷയാണ് ഈ കലാശില്പത്തിന്റെ പര്യവസാനം. ഏതാണ്, എന്താണ്, എവിടെയാണ് ഈ ഉറപ്പുള്ള പ്രതീക്ഷ? ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്നാ പറയാനാ, നമ്മുടെ വികാരിയച്ഛനാണെങ്കിൽ മൂറയിലാണ് നിൽക്കുന്നത്. എന്തായാലും വയസ്സന്മാരെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
മാഷേ, മാഷേ, നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ഏതാണ്ട് ഡാൻസ് കളിക്കാൻ പോവാന്ന് കേട്ടു. അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് എന്തിന്റെ ഏനക്കേടാ?
എന്തു പറയാനാണ്, പ്രായം ചെല്ലുമ്പോൾ കുട്ടികളായി മാറുന്നു. പ്രത്യേകിച്ച് വയസ്സന്മാരെ ഇട്ട് കളിപ്പിക്കുന്നത് ഒരു കുത്തരിയല്ലോ. ഇവിടെയാണ് വയസ്സന്മാര് വരിക. എല്ലാവരും യുകെയിലും കാനഡയിലും ഓസ്ട്രേലിയയിലുമൊക്കെ പോയി.
അല്ല മാഷേ, എനിക്കൊരു സംശയം.
കുഞ്ഞപ്പനും സംശയമോ?
അന്നേ. അല്ല, നമുക്ക് ഈ ബംഗാളികളെ വിളിച്ച് ഡാൻസ് കളിച്ചാ പോരെ? വെറുതെ കയ്യാടെ കേറണോ മാഷേ?
അതും ശരിയാണല്ലോ. എടാ കുഞ്ഞപ്പ, അത് തന്നെയായിരിക്കും ഇനിയുള്ള കാലത്ത് നടക്കാൻ പോകുന്നത്. എല്ലാം വെറും ഓർമ്മകൾ മാത്രമായി. ബാക്കിയുള്ള ഈ വയസ്സന്മാർ എന്ത് കളിക്കും എന്തോ.
ഇനിയിപ്പം എന്താ ചെയ്യുന്നത്?
ഈ ഓർമ്മകളുമായി വയസ്സന്മാർ വെറുതെ മോഹിക്കട്ടടാ, കൊതിക്കട്ടടാ. നമുക്കൊന്ന് കണ്ടു നോക്കാലോ.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ? വെള്ളിമണി കിലുങ്ങുന്നല്ലോ തുള്ളി തുള്ളി നീ വരുമ്പോ. കള്ളിയവൾ കളി പറഞ്ഞു, കാമുകന്റെ കഥ പറഞ്ഞു. നീലാഞ്ജനപ്പുഴയിൽ നീരാടി നിന്ന നേരം, നീ നൽകും കുളിരലയിൽ പൂമേനി പൂത്ത നേരം. നീലാഞ്ജനപ്പുഴയിൽ നീരാടി നിന്ന നേരം, നീ നൽകും കുളിരലയിൽ പൂമേനി പൂത്ത നേരം. എൻ നെഞ്ചിൽ ചാഞ്ഞിടുമാ തളിർലത നിന്നുലഞ്ഞു എൻ രാഗമുദ്ര ചൂടും ചെഞ്ചുണ്ടു വിതുമ്പി നിന്നോ.
മാഷേ, ഈ ആട്ടം കണ്ടിട്ട് ഒരിടർച്ചയും ഒരു തളർച്ചയും ഇല്ലേ എന്നൊരു സംശയം.
കുഞ്ഞപ്പാ, ഇടറിയ ജീവിതമാണടാ ഈ വയസ്സന്മാരുടേത്. മക്കളുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ ഈ വയസ്സന്മാർക്കുണ്ടായിരുന്ന ഭാര്യമാരും യുകെയിലും കാനഡയിലും ഒക്കെ പോയി. സത്യം പറയാമല്ലോ, ഈ വയസ്സന്മാർ തികച്ചും അനാഥരാണല്ലോ. വലിയ വീടും ഒരു വളർത്തുപട്ടിയുമാണ് ഇവർക്ക് കൂട്ടിനുള്ളത്.
ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റൂ.
കുഞ്ഞപ്പ, ഞാനൊരു പരിഹാരം കണ്ടിട്ടുണ്ട്.
ആഹാ, എന്ത് പരിഹാരം?
നമ്മുടെ വടക്കേടത്തെ ജോണിയില്ലേ, അവന് ആ തെക്കേടത്തെ മേരിയുമായി ഒളിച്ചോടാൻ പ്ലാൻ ഉണ്ടെന്ന് കേട്ടു. വിമാനത്താവളങ്ങളിൽ പോലും വീട്ടുകാർ കാവലിരിക്കുകയാണത്രേ. അവര് ചെറിയ ഒരു കപ്പലുണ്ടാക്കി കൂട്ടുകാരുമായി അക്കരെ കിടക്കാൻ പ്ലാനിട്ടിരിക്കുകയാണെന്ന് കേട്ടു. അങ്ങനെ വല്ലതും നടക്കുകയാണെങ്കിൽ ആ കപ്പലിൽ ആ വയസ്സമ്മക്കാരെ കൂടി കയറ്റി നാട് കടത്തുക മാത്രമാണ് ഞാൻ കാണുന്ന ഏക പരിഹാരം.
താതാതക തെയ്തക തക തെയ്യം തെയ്യോം തക തെയ്തക തക തെയ്യം താതാതക തെയ്തക തക തെയ്യം തെയ്തോം തക തെയ്തക തക തെയ്യം. പാമ്പും വെളി തൂമ്പു ചിലമ്പും അൻപോടണിഞ്ഞൊരു കാക്ക.
പാമ്പും വലി തൂമ്പു ചിലമ്പും അൻപോടണിഞ്ഞൊരു കാക്കാൻ എങ്ങോട്ടങ്ങെങ്ങോട്ടെത്താൻ ഓടിക്കാൻ കപ്പല് തകതെയ്യം എങ്ങോട്ടങ്ങെങ്ങോട്ടെത്താൻ ഓടിക്കാൻ കപ്പല് തകതെയ്യം തകതിമൃതക തിന്തക തകതെയ്യം തെയ്തോം തകതെയ് തകതെയ്യം.
അയ്യോ മാഷേ, നോക്കിക്കേ, ധോണിയും കൂട്ടരും കപ്പൽ കയറുന്നു. ആ വയസ്സന്മാരെ പെട്ടെന്ന് ചെന്ന് തള്ളിക്കയറ്റാലോ.
ഞാനും ഞാനും എന്നാളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി. ഞാനൊന്നു നോക്കി, അവൾ എന്നെയും നോക്കി. 40 പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി.
മാഷേ, അങ്ങോട്ട് നോക്കിക്കേ, കപ്പൽ ആണ്ട് കടലൂടെ അകന്നു പോവുക. ആഹാ, ആഹാ, ആഹാ. തിരകളിൽ പട്ട് വല്ലതും നടക്കുവോ മാഷേ?
എടാ, അതും ഒരു പ്രശ്ന പരിഹാരം തന്നെയാ. ഈ വയസ്സന്മാരും സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു പുണ്യവും ചെയ്തിട്ടില്ല. എടാ കുഞ്ഞപ്പ, ഇവരെല്ലാവരും നരകത്തിൽ വെച്ച് തന്നെ കണ്ടുമുട്ടും. അവിടെ എല്ലാവരും കൂടി ഡാൻസ് കളിച്ചും പരിശീലനം നടത്തിയും കൂട്ടായ്മ വാർഷികം അതിഗംഭീരമായി നടത്തുകടാ. ഇതാണ് അവർക്കുള്ള ഉറപ്പുള്ള പ്രതീക്ഷ.
ആഹാ, ആഹാ, അടിപൊളി മാഷെ, സമ്മതിച്ചിരിക്കുന്നു.